ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ രണ്ടാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ലേഖനം 4-ാമത്തെ അധ്യായം 1 മുതലുള്ള വചനഭാഗമാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഈ വചനഭാഗങ്ങളിലേക്ക് നാം നോക്കുമ്പോൾ വളരെ ശക്തമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഒന്നാമതായിട്ട് ലൗകിക തൃഷ്ണയില്ലാതെ ജീവിച്ച വ്യക്തിയാണ്. ഒരു വിധത്തിലുള്ള ലൗകിക ആഗ്രഹങ്ങളും അവളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. അനുനിമിഷം ദൈവ തിരുമനസ് നിറവേറുവാനായിട്ട് പരിശുദ്ധ അമ്മ ആഗ്രഹിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ മുൻപോട്ട് നയിച്ചു. ആധുനിക ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ലൗകിക സുഖ സൗകര്യങ്ങളുടെയും ലൗകികതയുടെയും പിന്നാലെ പരക്കം പായുന്ന അവസ്ഥകൾക്ക് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആധുനിക മനുഷ്യൻ അടിമപ്പെട്ടു പോകുമ്പോൾ പരിശുദ്ധ അമ്മ ഇന്ന് നമുക്ക് ഒരു വെല്ലുവിളിയായിട്ട് മാറുകയാണ്. ഒരു വിധത്തിലുള്ള ലൗകികമായ ആഗ്രഹങ്ങളും അവളുടെ ജീവിതത്തിലായിരുന്നത് കൊണ്ടല്ലേ അവൾക്ക് അനുനിമിഷം സേവനത്തിന്റെ പാതയിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് സാധ്യമായത്. ദൈവത്തിന്റെ കൃപ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴും പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി ആവസിച്ചപ്പോഴും പരിശുദ്ധ അമ്മ മലമ്പ്രദേശത്തൂടെ യാത്ര ചെയ്തുകൊണ്ട് തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പരിശുദ്ധ അമ്മ, സഹനത്തിൽ ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്ന പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുകയാണ്. രണ്ടാമതായിട്ട് ഈ വചനഭാഗത്തിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരിക്കലും മറ്റൊരാളുടെ മേൽ വിധി നടത്തിയ വ്യക്തിയല്ല. പരിശുദ്ധ അമ്മ മറ്റൊരാളുടെ മേൽ കുറ്റം ആരോപിക്കുകയോ മറ്റൊരാളെ പഴിചാരുകയോ ചെയ്യുന്ന അവസ്ഥ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നില്ല. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, കാനായിലെ കല്യാണ വിരുന്നില് വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അടുക്കൽ അവൾ അപേക്ഷിക്കുകയാണ്, അവർക്ക് വീഞ്ഞില്ല. വീണ്ടും നോക്കിക്കേ, പരിശുദ്ധ അമ്മ ഈശോയുടെ കുരിശിന്റെ വഴിയിൽ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു പരാതിയോ ഒരു പരിഭവമോ കൂടാതെ ആ വേദനകളെയും സഹനങ്ങളെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട്, തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മളവിടെ കണ്ടുമുട്ടുകയാണ്. മൂന്നാമതായിട്ട് പ്രശംസകളുടെ പിന്നാലെ പരക്കം പായാത്ത പരിശുദ്ധ അമ്മ.
പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഞാനൊരു നന്മ ചെയ്താൽ, എൻ്റെ ജീവിതത്തിൽ ഒരു വിജയമുണ്ടായാൽ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമുണ്ടായാൽ അതിൻ്റെ പ്രശംസ ലഭിക്കാത്തതിൽ ദുഃഖിച്ചിട്ടുള്ള വ്യക്തിയാണോ ഞാൻ? മറ്റുള്ളവരെന്നെ അംഗീകരിക്കാതെ വരുമ്പോൾ, മറ്റുള്ളവരിൽ നിന്ന് നന്മയുടെ വാക്കുകൾ പുറപ്പെടാതെ വരുമ്പോൾ കണ്ണീരൊഴുക്കുകയും മനം വേദനിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. പ്രശംസകളുടെ പിന്നാലെ ഞാൻ പരക്കം പായുന്ന അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ഇന്നേ ദിവസം ഈ മരിയൻ വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് ചേർത്ത് വെക്കണം. ലൗകിക തൃഷ്ണയാൽ ഞാൻ നിറയപ്പെടുന്നുണ്ടോ? സഹോദരനെ ഞാൻ വിധിക്കുന്നുണ്ടോ? ആത്മപ്രശംസ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ലഭിച്ച കൃപകളെ ഓർത്തുകൊണ്ട് ദൈവസന്നിധിയിൽ ശിരസ് നമിക്കാൻ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാടുള്ളൂ. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് തമ്പുരാന് നന്ദി പറയാൻ മാത്രമേ നമ്മുടെ നാവുകൾ ഉയരാവുള്ളൂ. ലഭിച്ച ദൈവാനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. പ്രിയമുള്ളവരെ, ഈ മരിയൻ തീർത്ഥാടനത്തിന്റെ രണ്ടാമത്തെ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ഒരു നിമിഷം നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.